Movie Brand ഇലേക്ക് സ്വാഗതം. രണ്ടായിരങ്ങളിൽ മലയാളത്തിന്റെ ജനപ്രിയ നായികമാരിൽ ഒരാളായി മാറിയ വ്യക്തിയാണ് meera jasmine. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം താരം നിറഞ്ഞു നിൽക്കുന്ന കാലം. രണ്ടായിരത്തി നാലിൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടുമ്പോൾ താരത്തിന്റെ പ്രായം വെറും പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു. കരിയറിലെ മീരയുടെ അഞ്ചാമത്തെ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും meera jasmine സ്വന്തമാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു meera jasmine. വിവാദങ്ങൾക്ക് നടുവിലുള്ള മീര ജാസ്മിന്റെ തിരിച്ചുവരവാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഒന്നിലേറെ തവണയാണ് നടിയെക്കുറിച്ച് നിരവധി തര തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നത്. സെറ്റിൽ കൃത്യസമയത്ത് വരാതിരിക്കുക, ഷൂട്ട് പകുതിക്ക് നിർത്തി പോകുക, ദേഷ്യം, മര്യാദയില്ലായ്മ എന്നിങ്ങനെ തുടങ്ങി നിരവധി പരാതികളായിരുന്നു ഒരു സമയത്ത് മീരയ്ക്കെതിരെ വന്നുകൊണ്ടിരുന്നത്. സിനിമയിലേറെ സജീവമായി നിൽക്കുന്നതിനിടെയാണ് നടി അപ്രതീക്ഷിതമായി സിനിമയിൽ നിന്നും ഇടവേള എടുക്കുന്നത്. പിന്നീട് നടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തെത്തിയിരുന്നില്ല. സോഷ്യൽ മീഡിയയിലും സജീവമല്ലാത്തതിനാൽ അതുവഴിയും നടിയുടെ വിശേഷങ്ങൾ പുറം ലോകം അറിയാറുണ്ടായിരുന്നില്ല. എന്നാൽ അടുത്ത കാലത്തായി നടി സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി കൊണ്ടിരിക്കുകയാണ്. തന്റെ യാത്രാവിശേഷങ്ങളെല്ലാം തന്നെ നടി ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. അവയെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. ഇപ്പോഴിതാ നടി പങ്കുവച്ചിട്ടുള്ള ഒരു പുതിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പഴയതിലും അധികം സുന്ദരിയായി കൂടുതൽ ചെറുപ്പമായിട്ടാണ് മീരയെ ഈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. എന്താണ് ഇതിന്റെ രഹസ്യമെന്നാണ് പലരുടെയും ചോദ്യം. ലക്ഷങ്ങൾ മുടക്കി സർജറി ചെയ്ത് കാണുമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മീര വീണ്ടും വിവാഹിതയാകുകയാണോ എന്നുള്ള സംശയമാണ് മറ്റു ചിലർക്ക്. നടി തന്നെ സൗന്ദര്യത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തി രംഗത്തെത്തുകയാണ് പിന്നീട്. ഇപ്പോഴും പ്രായം തോന്നുന്നില്ല എന്ന് കേൾക്കുമ്പോൾ സന്തോഷമുണ്ടെന്നും സീക്രട്ട് എന്താണെന്ന് ചോദിച്ചാൽ പോസിറ്റിവിറ്റിയാണ് എന്നും നടി പറയുന്നു. ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും പോസിറ്റീവായി ഇരിക്കുക എന്നതാണ് വേണ്ടത്. അത് മാത്രമല്ല, ഞാൻ എപ്പോഴും നല്ല മനുഷ്യരുടെയും പോസിറ്റീവായ ആളുകളുടെയും ഇടയിലാണ് ജീവിക്കുന്നതെന്നും അതെന്നെ കൂടുതൽ ഉന്മേഷവതിയാക്കുന്നുവെന്നും നടി മീര പറയുന്നു. ജീവിതത്തിൽ ഇഷ്ടമില്ലാത്ത കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ ബഹുമാനമില്ലാത്ത പെരുമാറ്റമാണ് എന്നാണ് മീര ജാസ്മിന്റെ പ്രതികരണം. ബഹുമാനമില്ലാത്ത പെരുമാറ്റത്തിന് സെൻസ് ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസമെന്നും നടി തുറന്നു പറയുന്നുണ്ട്. സിനിമയിൽ സജീവമല്ലാതായപ്പോൾ തന്റെ വ്യക്തി ജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകി ദുബായിലായിരുന്നു meera jasmine താമസം നടത്തിയിരുന്നത്. വർക്കൗട്ടും ഡയറ്റിങ്ങും ഒക്കെ നടിക്ക് ഇപ്പോഴുമുണ്ട്. ജിമ്മിൽ നിന്നുള്ള ഫോട്ടോകൾ താരം ഇടയ്ക്ക് പങ്കുവെക്കുന്നത് അതിന്റെ തെളിവാണ്. ഓടി നടന്ന സിനിമകൾ ചെയ്തിരുന്ന കാലത്ത് ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ലെന്ന മീര ഒരിക്കൽ തുറന്നു പറയുകയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മീര തന്റെ ആരോഗ്യത്തിലും ലൈഫ് സ്റ്റൈലിലുമൊക്കെ വളരെ വലിയ ശ്രദ്ധ തന്നെയാണ് ചെലുത്തുന്നത്. ഇന്ന് വളരെ സ്റ്റൈലിഷായ മീരയെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണാറുള്ളത്.
അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയൊരു അഭിമുഖത്തിൽ സംസാരിക്കവേ നടി തുറന്നു പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. meera jasmine ഇപ്പോൾ ഒരു വിശ്വാസിയായിട്ടുള്ള വ്യക്തിയല്ല. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ വിശ്വാസിയല്ല. എനിക്ക് പോസിറ്റിവിറ്റി മാത്രമാണ് ഇഷ്ടം. എനിക്ക് നല്ല ചിന്തകൾ ഇഷ്ടമാണ്. ആ ഒരു ചിന്താഗതിയാണ് എനിക്ക് എപ്പോഴുമുള്ളത്. ഞാൻ ഒരു ആചാര അനുഷ്ഠാനത്തിൻ്റെയും പിന്നാലെ പോകാറില്ല. എനിക്ക് മനുഷ്യരിലാണ് വിശ്വാസമെന്നും meera jasmine പറയുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്. ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. എനിക്ക് ദുബായിൽ ഒരു സുഹൃത്തുമുണ്ട്. അയാൾ വഴി ഖുറാൻ വായിച്ച് കേൾപ്പിക്കാറുണ്ട്. ഞാൻ അങ്ങനെ അത് കേട്ടിരിക്കും. എനിക്ക് ഇഷ്ടമാണ് അതൊക്കെ കേട്ടിരിക്കാനെന്നും മീര പറയുന്നു. ബൈബിളിലെയും ഖുറാനിലെയും ചില വാക്കുകളൊക്കെ ചിലത് വളരെ അടുന്തമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടെന്നും meera jasmine പറയുന്നു. ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇടയ്ക്ക് വായിക്കാറുണ്ട്. ഇതിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഒരു നല്ല മനുഷ്യനായിരിക്കുക എന്നത് മാത്രമാണ്. മനസ്സിന്റെ നന്മയാണ് ഏറ്റവും പ്രധാനം. ആ നന്മയിലെ സ്നേഹം തന്നെയാണ് ദൈവം എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും നടി പറയുന്നു. നൂറ് ശതമാനവും അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് meera jasmine പറഞ്ഞു. മാത്രമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഹാപ്പിയാണ്. എൻ്റെ പണികൾ എടുത്തുകൊണ്ട് തിരക്കിലാണ്. എനിക്കൊരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുണ്ടെന്നും എനിക്കെതിരെ വരുന്ന ഗോസിപ്പുകളും മറ്റു കാര്യങ്ങളും ഞാൻ അതൊക്കെ അവഗണിക്കുകയാണ് ചെയ്യാറുള്ളത് എന്നും നടി വ്യക്തമാക്കി. കാരണം തനിക്ക് അതിനൊന്നും സമയമില്ലെന്നാണ് നടി പറയുന്നത്. ചിന്തിക്കുമ്പോൾ എന്ത് അന്യായമാണ് ഇതെന്ന് തോന്നാറുണ്ടെന്നും നടി പ്രതികരിക്കുന്നു. ഈ അടുത്തിടെ ആരോ തന്നോട് ചോദിച്ചൊരു കാര്യം കൂടെ നടി പങ്കുവയ്ക്കുന്നുണ്ട്. അതായത്, നിങ്ങൾ നല്ല ആളാണല്ലോ എന്ന്. അപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാൻ എന്താ പിന്നെ ഇവരെ കടിച്ചു തിന്നാൻ പോകുന്ന ആളാണോ എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ ഭയങ്കര ദേഷ്യക്കാരിയാണ് എന്നൊക്കെ. എന്നോട് നന്നായി നിന്നാൽ ഞാനും നന്നായി നിൽക്കുന്നതാണ് പതിവ്. എന്നോട് കടിച്ചു കീറാൻ വന്നു കഴിഞ്ഞാൽ ഞാനും റിയാക്ട് ചെയ്യും. ഇവിടെ ഇരുന്നു കൊണ്ട് സെറ്റിൽ ഞാൻ ലേറ്റായി വരും തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇതിനൊന്നും മറുപടി പറയാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് മീര വ്യക്തമാക്കുന്നത്. കാരണം ഇതൊന്നുമല്ല എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് തന്നെയാണ്. ഇവർ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേ മറ്റു കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് ഇരിക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ വളരെ സില്ലിയായിട്ട് എടുക്കാറുള്ളൂ എന്നും ഇത്തരം നെഗറ്റിവിറ്റികളെ താൻ കാര്യമാക്കാറില്ല എന്നും നടി പറയുന്നു. തന്നെക്കുറിച്ച് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അതിനുറപ്പായും എന്തെങ്കിലും ഹിഡൻ അജണ്ട കാണുമെന്നാണ് meera jasmine വിശ്വാസം. താൻ എന്നും ഉറങ്ങാൻ പോകുമ്പോൾ തൻ്റെ മനസാക്ഷിയോട് സംസാരിച്ചിട്ടേ ഉറങ്ങാറുള്ളൂ എന്ന് മീര വ്യക്തമാക്കുന്നു. ഒരു തൃപ്തി ഇല്ല എങ്കിൽ, ആ ഒരു സമാധാനം കിട്ടണമെങ്കിൽ ഇത്തരത്തിൽ സ്വന്തമായി ഒന്ന് അവലോകനം ചെയ്യണം. ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അവർ ഇങ്ങനെ കാലും കൈയും ഇട്ട് അടിച്ച് പറയണമെങ്കിൽ അത് പറയുന്നവർക്കാണ് കുഴപ്പമെന്നുമാണ് meera jasmine പക്ഷം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമകളിൽ സജീവമാകുന്നതിനിടെയാണ് നടിയുടെ അച്ഛന്റെ വിയോഗമുണ്ടായത്. വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗങ്ങളെ തുടർന്നായിരുന്നു ഏറെ നാളായി ചികിത്സയിലായിരുന്ന ജോസഫ് ഫിലിപ്പ് എന്ന് പറയുന്ന നടിയുടെ അച്ഛൻ എൺപത്തിമൂന്നാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അച്ഛന്റെ വേർപാട് താങ്ങാനാകാതെ കരഞ്ഞു തളർന്ന കണ്ണുകളുമായിട്ടുള്ള മീരയുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. അച്ഛനുമായി വൈകാരികമായി വളരെ അടുപ്പമുണ്ടായിരുന്ന മീര ജാസ്മിന്റെ അച്ഛന്റെ മരണത്തെ തുടർന്ന് മീര ഒന്നാമത് തളർന്നു പോയതായിട്ടുള്ള അഭിപ്രായങ്ങളും ഉയർന്നിരുന്നു. മീരയെ കൂടാതെ ജിബി സാറ ജോസഫ്, ജെനി സാറ ജോസഫ്, ജോർജ് ജോയ് എന്നിവരാണ് ജോസഫിന്റെ മറ്റു മക്കൾ. ഇതിൽ ജെനിയും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അച്ഛന്റെ മരണത്തിന് പിന്നാലെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് നടിക്കും കുടുംബത്തിനുമെതിരെയും ഉണ്ടായിരുന്നത് എന്നതും ഓർക്കണം. അച്ഛൻ മരിക്കുമെന്ന് നേരത്തെ അറിയാമായിരുന്നു, എല്ലാവരും യൂണിഫോം പോലെ വെള്ളയും വെള്ളയും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അച്ഛനെതിരെ കേസ് കൊടുത്ത മകൾ മകളല്ലേ, ഇതൊക്കെയായിരുന്നു ഇത്തരത്തിലുള്ള കമന്റുകൾ. അതുമാത്രമല്ല, മാധ്യമങ്ങളെ കാണിക്കാനുള്ള ചീപ്പ് ഷോയാണ് ഇത്തരത്തിൽ ഈ ഒരു കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന വിമർശനങ്ങളും ഇത് ഈ ഒരു മരണസമയത്ത് ഉയർന്നിരുന്നു. അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ തമ്മിൽ തല്ലും, എന്നിട്ടിപ്പോൾ ആനന്ദ കണ്ണീരുമെന്നാണ് ചിലരൊക്കെ കമന്റ് ഇടുന്നത്. വെറുതെ മാധ്യമങ്ങളെ കാണിക്കാനുള്ള നമ്പർ നമ്പറാണ് എന്നും ജന്മം കൊടുത്ത അച്ഛനെതിരെ കേസ് കൊടുത്ത മകളാണെന്നും അന്ന് അന്നൊക്കെ വല്ലാത്തൊരു അഹങ്കാരിയായിരുന്നുവെന്നും ഇപ്പോൾ സിനിമയൊക്കെ കുറഞ്ഞപ്പോൾ അഹങ്കാരം കുറഞ്ഞു എന്നൊക്കെയാണ് ചിലരൊക്കെ കമന്റ് ഇടുന്നത്. അടുത്തിടെ കാവ്യ മാധവനും ദിലീപിനും ഒപ്പമുള്ള മീര ജാസ്മിന്റെ കുടുംബ ചിത്രവും ഇതിനിടെ വൈറലായിട്ടുണ്ട്. അതേസമയം അച്ഛന്റെ വിയോഗശേഷം നടി മീര ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ ദിലീപ് എത്തിയതടക്കം വലിയ രീതിയിൽ ശ്രദ്ധ ആകർഷിച്ച കാര്യമാണ്. ദിലീപ് എത്തിയപ്പോൾ അദ്ദേഹത്തിനൊപ്പം സെൽഫി എടുക്കാനെത്തിയ രണ്ട് പേരോടൊപ്പം നടൻ സെൽഫിക്ക് പോസ്റ്റ് ചെയ്തതും വലിയ വിവാദത്തിന് വഴിയൊരുക്കിയിരുന്നു. മരണ വീട്ടിലാണോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്നതായിരുന്നു ഈ വിമർശകർ ഉന്നയിച്ചിരുന്ന കാര്യം. എന്നാൽ തന്നോടൊരാൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ പറ്റില്ല എന്ന് പറയാൻ പഠിച്ചിട്ടില്ല എന്നും മരണവീടാണെന്നൊക്കെ സെൽഫി എടുക്കാൻ വന്നവർ ശ്രദ്ധിക്കണമായിരുന്നു എന്നാണ് ദിലീപിന്റെ മറുപടി. അതേസമയം ശ്രീവിദ്യയ്ക്ക് ശേഷം നായികയായി അഭിനയിച്ച മലയാള ചിത്രത്തിലും സ്വന്തം ശബ്ദത്തിൽ അഭിനയിച്ച നടിയാണ് meera jasmine. മഞ്ജു വാര്യർക്ക് പോലും തുടക്ക സമയത്തുള്ള സിനിമകളിൽ മറ്റു പലരുടെയും ശബ്ദം നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെയാണ് meera jasmine ഞെട്ടിച്ചത്. ആദ്യ സിനിമ മുതൽ സ്വന്തം ശബ്ദമാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഇറങ്ങിയ ഗ്രാമഫോൺ, കസ്തൂരിമാൻ, പാഠം ഒരു വിലാപം, പെരുമഴക്കാലം, അച്ചുവിൻ്റെ അമ്മ, രസതന്ത്രം, ഒരേ കടൽ, വിനോദയാത്ര തുടങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനൊപ്പം തന്നെ സ്വന്തം ശബ്ദവുമാണ് ഉപയോഗിച്ചിരുന്നത്. ലോഹിതദാസ്, സത്യനന്ദിക്കാട്, കമൽ എന്നിവരുടെ പ്രിയപ്പെട്ട നായിക തന്നെയാണ് meera jasmine. ഇതിൽ തന്നെ ലോഹിതദാസിന്റെ കസ്തൂരിമാനിലെ പ്രിയംവദ ഒരിക്കലും മറക്കാൻ പറ്റാത്ത meera jasmine പ്രകടനമാണ് എന്ന് ആ സിനിമയിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. തുടക്ക സമയത്ത് ഞെട്ടിച്ച മീര പിന്നീട് ടൈപ്പ് കാസ്റ്റിംഗും മറ്റും കൊണ്ട് നിറം മങ്ങിയ അഭിനേത്രിയായി മാറുകയായിരുന്നു. മകൾ, ക്വീൻ എലിസബത്ത് സിനിമകളിലൂടെ മീര വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വിവാദങ്ങളും ഗോസിപ്പുകളും കടുത്ത സമയത്താണ് മീര പതിയെ സിനിമാ ലോകത്ത് നിന്നും അകന്നത്.